അങ്ങനെയല്ല മക്കളെ, അച്ഛൻ ചെയ്യുന്ന പോലെ ചെയ്യും. അച്ഛൻ ചെയ്യുന്ന പോലെ ചെയ്താലേ നമുക്ക് ശരീരം നന്നാക്കാൻ പറ്റും. മനസ്സിലായോ? ഇതാ ഇങ്ങനെ ചെയ്യും.
ആ, ഇന്ന് സ്കൂളില്ലല്ലേ? വെറുതെ അല്ലേ അച്ഛനും മക്കളും കൂടി രാവിലെ കിടന്ന് തലകുത്തി മറിയണത്.
അവധി ദിവസങ്ങളിലേ ഇതൊക്കെ ചെയ്യാൻ പറ്റമ്മേ. സ്കൂളിലപ്പോ കാലത്ത് എഴുന്നേറ്റ് ഓടിപ്പോലെ അവര്.
അമ്മമ്മ എക്സസൈസ് ചെയ്യാം.
മോൻ ചെയ്യണ്ട ഉണ്ണിയാ, നമുക്ക് വയ്യ, നീ ചെയ്തോ.
അമ്മ അമ്മമ്മ എന്ന് ഞാൻ കാണിച്ചു തരാം എങ്ങനെ എക്സസൈസ് ചെയ്യുന്നത്.
ഞാൻ കണ്ടോളാം, നീ ചെയ്യണ്ട ഉണ്ണിയേ. മക്കളെ, ആരാ അമ്മമ്മടെ കാലൊന്ന് ഉഴിഞ്ഞുതരാ?
അമ്മമ്മ ഞാനുണ്ട്.
അമ്മാമ്മ വന്നു, രണ്ടുപേരും ഓടി, മടിയന്മാര്.
ഇന്നത്തേക്ക് ഇത്ര മതിയടാ, എനിക്ക് വയ്യാണ്ടായി. ആ കുട്ടികൾ എൻ്റെ കാലൊന്ന് ഒഴിയട്ടെ, നിങ്ങൾ ഒഴിയൻ്റെ മക്കളെ.
അമ്മമ്മ ഇനി ഇത് കഥയെ പറയാൻ പോണേ.
അമ്മമ്മയുടെ കല്യാണം കഴിഞ്ഞ കഥ പറയും.
കുറച്ച് ദിവസം മുന്നേ അല്ലേടാ ഞാൻ ഈ കഥ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്.
അമ്മമ്മ ഒന്നും കൂടി പറയും, അത് കേൾക്കാൻ നല്ല ഇഷ്ടാ.
അതൊക്കെ ഒരു കാലം എൻ്റെ മക്കളെ. അന്ന് അമ്മമ്മക്ക് പതിനെട്ട് വയസ്സ് പ്രായം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോഴേ വീട്ടിൽ കല്യാണാലോചന തുടങ്ങി.
ഇതൊക്കെ എത്രാമത്തെ തവണയാണ് നിങ്ങൾ ചോദിക്കുന്നതും അമ്മാമ്മ പറയുന്നതും?
അവർക്ക് അതൊക്കെ കേൾക്കുന്നത് രസമല്ലേ മക്കളെ?
അമ്മമ്മ പറയും. അപ്പൊ അമ്മമ്മ കോളേജിലായിരുന്നില്ലേ?
അതെ അതെ, അമ്മമ്മ കോളേജിൽ പഠിക്കായിരുന്നു. അമ്മമ്മക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നില്ല കല്യാണം കഴിക്കാൻ. പഠിപ്പ് കഴിഞ്ഞിട്ട് മതി കല്യാണം എന്ന് പറഞ്ഞതാ. പക്ഷെ വീട്ടിൽ അച്ഛൻ സമ്മതിച്ചില്ല.
അമ്മമ്മയുടെ കല്യാണ ഫോട്ടോയില് അമ്മമ്മേനെ കാണാൻ എന്ത് ഭംഗിയാ.
ആ, അമ്മമ്മ അന്ന് ഭയങ്കര ചെറുപ്പല്ലേ. ഇപ്പോഴല്ലേ മോനെ അമ്മമ്മ ഇങ്ങനെ ആയത്. ഇപ്പൊ അമ്മമ്മക്ക് വയ്യാണ്ടൊക്കെ ആയി, വയസ്സും പ്രായമൊക്കെ ആയില്ലേ.
അമ്മാമ്മയുടെ കല്യാണത്തിന് അമ്മാമ്മക്ക് കൊറേ ഗോൾഡ് ഒക്കെ കിട്ടിയില്ലേ?
കഴുത്തിലും കാതിലൊക്കെ നിറയെ ആഭരണങ്ങളായിരുന്നു.
അമ്മമ്മയുടെ ഡാഡി നല്ല പണക്കാരനായിരുന്നൂലേ?
പിന്നെ ആ നാട്ടിലൊരു വലിയ പ്രമുഖനായിരുന്നു എൻ്റെ അച്ഛൻ.
അമ്മമ്മ, ഈ പ്രമുഖൻ വെച്ചാ?
പ്രമുഖൻ എന്ന് വെച്ചാൽ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളെന്ന് അർത്ഥം.
അപ്പൊ അമ്മമ്മയുടെ അമ്മയോ?
അമ്മ ജോലിക്കൊന്നും പോവുന്നില്ല. അമ്മ ഇങ്ങനെ പിള്ളേരെയൊക്കെ നോക്കി ഇങ്ങനെ വീട്ടിലിരിക്കും. അമ്മ എവിടെ പോവാനാ?
നിങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ലേ? അമ്മാമ്മയുടെ കഥയും കേട്ടിരുന്നാ മതിയോ?
മമ്മി ഇന്ന് സ്കൂളിലല്ല, കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കുക.
അമ്മമ്മ പറയും. എന്നിട്ട്
എന്നിട്ട് കുന്തം. കുട്ടിയേക്കോ ബോധമില്ല, അമ്മക്ക് പോലും ഇത്രയും ബോധമില്ലേ? ഇതുങ്ങളോട് ഇച്ചിരി നേരം പഠിക്കാൻ പറഞ്ഞൂടെ അമ്മക്ക്?
എൻ്റെ ബിന്ദു, ഇന്ന് അവർക്ക് സ്കൂളില്ലല്ലോ, കുറച്ചു നേരം ആ കുട്ടികളിരുന്നൊന്ന് കളിക്കട്ടെ ഒന്ന്.
അമ്മക്ക് അതൊക്കെ പറയാം. കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കല്ലേ, എന്നാലേ എന്റെ കുഞ്ഞുങ്ങൾ ചെറുപ്പവാ.
എൻ്റെ മോളെ, നീ എന്തൊക്കെയാ ഈ പറയണത്? പേരക്കുട്ടികളോട് കുറച്ചു നേരം സംസാരിച്ചതിനാണോ നീ ബഹളം മുഴുവനും കാണിക്കണേ?
മതി കഥ പറഞ്ഞത്. അടുക്കളയിലെ കുറെ പാത്രങ്ങൾ കഴുകാൻ കിടക്കുന്നുണ്ട്, പോയിട്ട് അതൊക്കെ കഴുകിയേ. ഓ പിന്നെ ഇവിടെ ഒരാള് എക്സസൈസും ചെയ്ത് ബോഡി ബിൽഡപ്പ് ചെയ്ത് നടക്കുക, ഒന്നിനും കൊള്ളാതെ.
ഏ
നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല. എന്തിനാ പാവ അമ്മയും കുട്ടികളും ഇങ്ങനെ പറയുന്നത്?
ഇന്ന് അവധി ദിവസമാണെന്ന് ഓർത്താണ് ഞാൻ പിള്ളേർക്ക് ഇത്തിരി കഥ പറഞ്ഞു കൊടുത്തത്. നീ അതിനാണ് ഈ കണ്ട ബഹളം മുഴുവനും ഉണ്ടാക്കണത്?
ഇന്ന് സ്കൂളിലല്ലോ, അമ്മ അവർക്ക് കഥ പറഞ്ഞു കൊടുത്തോട്ടെ.
നിങ്ങളും അമ്മയും ഒക്കെ കണക്കാ. നിങ്ങളോടൊന്നും പറഞ്ഞിട്ടേ ഒരു കാര്യവുമില്ല.
മമ്മി എന്തിനാ എപ്പോഴും ദേഷ്യപ്പെടണേ?
അതന്നെ, അമ്മമ്മ ഒരു തെറ്റ് ചെയ്തോ? ഞങ്ങൾക്ക് കഥ പറഞ്ഞു തന്നതല്ലേ ഉള്ളൂ.
മതി കഥ പറച്ചില്. നിങ്ങൾ പോയിരുന്ന് പഠിച്ചേ. പറഞ്ഞത് കേട്ടില്ലെങ്കിൽ കയ്യിൽ കിട്ടുന്നത് വെച്ച് ഞാൻ നല്ലോണം വീക്കൂട്ടോ.
മമ്മി, അമ്മാമ്മ, അമ്മാമ്മ പറ മമ്മീൻ്റെ അടുത്ത് ഞങ്ങൾ കുറച്ചേരം കഴിഞ്ഞിട്ട് പഠിക്കാന്ന്.
നീ ജോലിക്ക് പോകാൻ നോക്ക്, കുട്ടികളെ കാര്യം അമ്മ നോക്കിക്കോളൂ.
നിങ്ങൾ പിള്ളേരെ പൊന്നാറ്റി വഷളാക്കിക്കോ, ഞാൻ ഓഫീസിൽ പോവാ.
ഏ മമ്മി പോയി.
നീ കളിക്കുന്നത് നിന്റെ മമ്മി കാണണ്ടേട്ടാ.
നീ ഒരു പേടിത്തൊണ്ടനായി പോയല്ലാടാ.
ഡാഡി എന്തിനാ മമ്മീനെ പേടിക്കണേ?
എൻ്റെ മോളെ, നിനക്ക് നിന്റെ മമ്മിയുടെ തനി സ്വരൂപം അറിയാത്തോണ്ടാ.
ഡാഡിക്ക് മമ്മിനെക്കാട്ടിലും ശക്തിയില്ലേ?
ശരീരത്തിന്റെ ശക്തി കൊണ്ടൊന്നും ഒരു പെണ്ണിനെ നിയന്ത്രിക്കാൻ പറ്റില്ല മക്കളെ. അതൊന്നും ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
നിനക്ക് ആണത്തില്ലാണ്ടായി പോയല്ലാടാ പെങ്കോന്തൻ. എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലാന്ന് ഓർക്കണേ ഞാൻ.
എൻ്റെ അമ്മേ, കുടുംബത്തിൽ വഴക്ക് വേണ്ടാന്ന് വെച്ചാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത്.
എന്റെ സ്വത്തൊക്കെ നിങ്ങളുടെ പേരിൽ എഴുതി തന്നതിന് ശേഷമല്ലേ ഇത് ഇക്കാര്യം മുഴുവൻ അവൾക്ക് തുടങ്ങിയത്? അതിനു മുന്നേ അവൾ എത്ര പാവമായിരുന്നു. ഇതൊക്കെ അഭിനയമായിരുന്നു എന്ന് അറിഞ്ഞത് ഇപ്പോഴല്ലേ?
എൻ്റെ പൊന്നമ്മേ, എനിക്ക് അമ്മയുടെ സ്വത്തൊന്നും വേണ്ട. ഞാനല്ലല്ലോ പറഞ്ഞത് അമ്മയുടെ സ്വത്തെല്ലാം എൻ്റെ പേരിൽ തരാൻ വേണ്ടിയിട്ട്.
നീ പറഞ്ഞു എന്നല്ലടാ ഞാൻ പറഞ്ഞത്. അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മ ഒറ്റയ്ക്ക് നാട്ടിൽ നിൽക്കണ്ട, ഞങ്ങളുടെ കൂടെ ദുബായിൽ വന്ന് താമസിക്കുമെന്ന് പറഞ്ഞ് സ്നേഹത്തോടെ വിളിച്ചപ്പോൾ ഞാനത് വിശ്വസിച്ചു പോയി.
അമ്മമ്മയുടെ നാട്ടിലെ വീടൊക്കെ പൊളിച്ചോ?
അമ്മാമ്മയുടെ വീടൊക്കെ അവിടത്തിനുണ്ട്, പക്ഷേ അതൊക്കെ ഡാഡിയുടെ മമ്മിയുടെ പേരിലാണെന്ന് മാത്രം.
അപ്പൊ അമ്മാമ്മയുടെ സ്വർണ്ണൊക്കെ എവിടെ പോയി?
ഒന്നും പറയണ്ട എൻ്റെ മക്കളെ, ഉള്ളത് മുഴുവനും അവർക്ക് വീതിച്ച് തന്നെ കൊടുത്തു. അമ്മാമ്മക്ക് എന്തിനാ ഇനി പൊന്നും പണവും സ്വർണ്ണമൊക്കെ?
അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട.
എങ്ങനെ ഞാൻ വിഷമിക്കാതിരിക്കൂടാ? ഞാനിവിടെ ഒരു വേലക്കാരിയെ പോലെ ആയില്ലേ ഇപ്പോ?
അങ്ങനെയൊന്നും പറയല്ല അമ്മേ.
എനിക്ക് കയറി താമസിക്കാനേ നാട്ടിലൊരു വീടില്ലാണ്ടായി പോയി. അല്ലെങ്കിൽ ഞാൻ എന്ന് ഇവിടെ ഇറങ്ങിപ്പോയേനെ.
അമ്മമ്മ ഇവിടുന്ന് പോണ്ട.
ഡാ, നിനക്കിന്ന് ഡ്യൂട്ടി ഉണ്ടാ? എനിക്ക് എൻ്റെ മോളുടെ വീട്ടിലേക്കൊന്ന് പോണം. നീ കൊണ്ടുപോകോ അല്ലെങ്കിൽ ഞാൻ ടാക്സി വിളിച്ച് പോണോ?
ഞാൻ തന്നെ കൊണ്ടുപോവാ. അമ്മ റെഡിയാവും, ഞാനും പെട്ടെന്ന് കുളിച്ച് റെഡിയാവട്ടെ.
ഞാനും ഉണ്ട്.
അന്നാ വേഗം റെഡിയായിക്കോ. നീ വരുന്നടാ?
ഞാൻ വരുന്നില്ല, ഞാനിവിടെ അടുത്ത ഫ്ലാറ്റിൽ കളിക്കാൻ പോയിക്കോളാം.
അവിടെ പോയിട്ട് തല്ലുകൂടാണ്ട് കളിക്കണം കേട്ടോ.
അമ്മമ്മ ടാറ്റാ.
എടാ, സുഷമേനോട് ഒന്ന് വിളിച്ച് പറഞ്ഞേക്ക് നമ്മൾ അങ്ങോട്ട് ചെല്ലണ്ടെന്ന്.
ഞാൻ വിളിച്ചു പറയാം.
നിങ്ങളെ ചൂലവിടെ വയ്ക്കും മനുഷ്യ, ഞാൻ അടിച്ചു വാരിക്കോളാം. ഇനി അമ്മ ഇത് കണ്ടുകൊണ്ട് വന്നിട്ട് പ്രശ്നമാക്കണ്ട.
ആ, അമ്മ വരുമ്പോഴല്ലേ, അപ്പൊ ഞാൻ മാറ്റിക്കോളാം. അല്ല, അമ്മയുടെ ഇപ്പോഴത്തെ വരവിന്റെ ഉദ്ദേശം എന്താണാവോ?
നാത്തൂനോട് അമ്മയ്ക്ക് സമാധാനം കൊടുക്കുന്നുണ്ടാവില്ല, അല്ലാണ്ട് എന്താ?
ഹോ, വല്ലാത്തൊരു സ്വഭാവം തന്നെ നിന്റെ നാത്തൂൻ്റേത്. ഒന്നുമില്ലങ്ങ വയസ്സായൊരു അമ്മയല്ലേ.
അതെങ്ങനെയാ നാത്തൂൻ്റെ താളത്തിനകത്ത് തുള്ളുന്നൊരു കെട്ടിയവനുണ്ടല്ലോ, എൻ്റെ ആങ്ങള, ഇത്രയും നട്ടലില്ലാത്തവനായി പോയല്ലോ. അമ്മയായിരിക്കും. നിങ്ങളാ ബ്രഷ് കൊണ്ടകത്ത് വെച്ച് ഇനി ഇത് കണ്ടുകൊണ്ട് വരണ്ട.
ആ, ഓക്കെ ഓക്കെ.
ഹായ്, ബോബനും മോളി ഉണ്ടല്ലോ. ബോബനില്ലേ? മോളി മാത്രമേ ഉള്ളോ?
ബോബനില്ല, മോളി മാത്രമേ ഉള്ളൂ.
ബായ്.
ആന്റിക്ക് സുഖല്ലേ?
സുഖം തന്നെ ആൻറ്റിക്ക്, അങ്കിളിനും സുഖം തന്നെ. നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ?
ആ
ആ അമ്മേ, ആ ഇരിക്ക്. അളിയാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം തന്നെ.
ഇന്ന് ഡ്യൂട്ടി ഇല്ലേ?
ഇല്ല ഇല്ല, അളിയൻ പുറത്തൊന്നും പോയില്ലേ?
ഇല്ല, ഞാൻ നിങ്ങൾ വരുന്നു എന്നറിഞ്ഞപ്പോഴേ എന്നാ പിന്നെ നിങ്ങൾ വന്നിട്ട് പിന്നെ പോവാന്ന് വെച്ചു. ഇരിക്കി ഇരിക്കി ഇരിക്കി.
എന്താ അമ്മേ പ്രതീക്ഷിക്കാണ്ട് ഇങ്ങോട്ടൊരു വരവ്?
എനിക്കെന്താ എൻ്റെ മോളുടെ വീട്ടിലേക്ക് വന്നൂടെ?
പിന്നെന്താ, അമ്മയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ. അമ്മയ്ക്ക് സുഖല്ലേ?
ഉം, നല്ല സുഖം. ഒരു വേലക്കാരിക്ക് ഇതിൽ സുഖം ഉണ്ടാവും.
എന്താ അമ്മേ പ്രശ്നം? അളിയാ, ഇന്ന് വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
അങ്കിളെ, ഞാൻ പറയാ, അമ്മാമ്മ ഞങ്ങൾക്ക് കഥ പറഞ്ഞു തരായിരുന്നു. അപ്പം അമ്മാമ്മ അമ്മാമ്മോട് പറഞ്ഞ് അമ്മാമ്മയാണ് പിള്ളേരിനെ വഷളാക്കണേന്ന്.
എന്താ കാര്യം അളിയാ? എനിക്കൊന്നും മനസ്സിലാവണില്ലല്ലോ.
ഒന്നുമില്ല അളിയാ, അവളുടെ സ്വഭാവം അറിയാലോ. അവൾക്ക് പ്രത്യേകിച്ചൊരു കാരണമൊന്നും ആവശ്യമില്ലല്ലോ ദേഷ്യപ്പെടാൻ.
എടാ ആണത്വം വേണോടാ. കെട്ടിയ പെണ്ണിനെ നിലക്ക് നിർത്താൻ ആദ്യം പഠിക്ക്. ഒരു വകക്ക് കൊള്ളാത്തൊരുത്തൻ.
എൻ്റെ അമ്മയെ അവളെ നിലക്ക് നിർത്താൻ ഞാനവളെ തല്ലണോ? എന്നെ കൊണ്ടതാവില്ല.
തല്ലിയത് കൊണ്ട് മാത്രം ആരും നന്നാവില്ല, പിന്നെ അതിൻ്റെ കേസ് വേറെയും വരും.
ശരിയാ, നാത്തൂൻ തന്നെ മനസ്സ് വെക്കണം, അല്ലാണ്ട് തല്ലി പഠിപ്പിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
എന്ത് കഷ്ടകാലം പിടിച്ച നേരത്തിനാണാവോ ആ വീട് സ്ഥലമൊക്കെ ഇതുങ്ങളുടെ പേർക്ക് എഴുതി വെച്ചു കൊടുക്കാൻ എനിക്ക് തോന്നിയത്.
എൻ്റെ അമ്മ എഴുതി കൊടുക്കുന്നതിന് മുമ്പ് ഒരു വാക്ക് ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളത് വേണ്ടാന്ന് പറയില്ലായിരുന്നു.
അതിനെൻ്റെ മോളെ, അവളും അവക്കടാ മൊട്ടത്തലേൻ അമ്മാവനും കൂടി എല്ലാ പേപ്പറും ശരിയാക്കിക്കൊണ്ട് വന്നിട്ട് എന്നോട് ഒപ്പിട്ട് കൊടുക്കാൻ പറഞ്ഞു. എനിക്ക് ആരോടും ചോദിക്കാൻ പറ്റിയില്ല. ഞാൻ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്തു.
ഞാൻ പോലും അറിയുന്നത് അപ്പോഴാണ്. പക്ഷേ ഒരു മനസമാധാനമുള്ളത് ഈ ആധാരം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അവളുടെയും എൻ്റെയും പേരിലാണ്. അതുകൊണ്ട് അവർക്ക് ഒറ്റയ്ക്ക് വിചാരിച്ചാൽ ഒന്നും നടക്കുന്നില്ല.
അതെ, വന്നതൊക്കെ വന്നു, ഇനി എന്താ വേണ്ടതെന്ന് നമുക്ക് ആലോചിക്കാം.
ഞാൻ എന്തായാലും ഇനി ഇവിടെ നിൽക്കാൻ പോണില്ല. എനിക്ക് നാട്ടിൽ പോണം. ഞാൻ ഏതെങ്കിലും വൃദ്ധസദനത്തിലാണെങ്കിലും പോയി കിടന്നോളാം. എന്നാലും ഞാനിവിടെ നിൽക്കൂല.
അങ്ങനെ ഒരു വൃദ്ധമന്ദിരത്തിലൊന്നും ജീവിക്കേണ്ട ഗതികേട് ഞങ്ങളുടെ അമ്മയ്ക്ക് ഞങ്ങൾ വരുത്തില്ല. ചേട്ടാ, എന്തെങ്കിലും വഴിയുണ്ടോ?
ആ, വഴിയൊക്കെ ഉണ്ട്. ഇപ്പൊ ഒരു പുതിയ നിയമമുണ്ട്.
പേരൻസിൻ്റെ പ്രോപ്പർട്ടീസ് മുഴുവനും മക്കൾക്ക് എഴുതി കൊടുത്തതിന് ശേഷം ഈ മക്കൾ പേരൻസിനെ വേണ്ട വിധത്തിൽ സംരക്ഷിച്ചില്ലെങ്കിൽ ഈ പ്രോപ്പർട്ടി മുഴുവൻ കൊടുത്ത പോലെ തന്നെ തിരിച്ചെടുക്കാനുള്ള നിയമമുണ്ട്. അതറിയോ നിങ്ങൾക്ക്?
ഉണ്ടോ? വളരെ നല്ല നിയമം. എന്നാൽ പിന്നെ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക ചേട്ടാ.
ആ നമ്മുടെ നാട്ടിലെ അഡ്വക്കേറ്റ് രാമകൃഷ്ണൻ ഉണ്ടല്ലോ, ആളെ ഞാൻ വിളിച്ചിട്ട് സംസാരിക്കാം. ആൾക്കാണെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് നല്ല പരിചയമുണ്ട്.
ഇനി നിനക്ക് വല്ല വിഷമമുണ്ടോടാ അമ്മയുടെ സ്വത്ത് തിരിച്ചെഴുതുന്നതിൽ?
എനിക്കൊരു സ്വത്തും വേണ്ട, ഒന്നും വേണ്ട, അല്പം മനസ്സമാധാനം മാത്രം കിട്ടിയാൽ മതി.
മോനെ, നീ വിഷമിക്കണ്ടടാ. ഇവർ പറഞ്ഞ പോലെ സ്വത്തൊക്കെ ഇനി അഥവാ എൻ്റെ പേരിൽ തിരിച്ചു കിട്ടിയാലും എൻ്റെ കാലശേഷം അത് നിങ്ങൾക്ക് തന്നെയുള്ളതല്ലേ?
നിങ്ങൾ എന്തെങ്കിലും ചെയ്യും, എവിടെയാണ് ഒപ്പിടേണ്ടതെന്ന് മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ നമ്മൾ ചർച്ച ചെയ്ത കാര്യം അവളറിയരുത് കേട്ടോ.
ആ കേട്ടോ മോളെ, നമ്മൾ ഇന്ന് ഇവിടെ സംസാരിച്ച കാര്യങ്ങൾ മമ്മി അറിയണ്ട. മമ്മി അറിഞ്ഞാൽ വയലൻ്റ് ആവും. പിന്നറിയാലോ, ആ ദേഷ്യം മുഴുവൻ തീർക്കുന്നത് നിങ്ങളുടെ അടുത്താവും.
ഏയ് ഞാൻ പറയില്ല, മമ്മി തല്ലും. അമ്മമ്മ നാട്ടിൽ പോവോ? അമ്മമ്മ നാട്ടിൽ പോയി ഞാനും കൂടെ വരേ.
മോളെ, അതൊക്കെ നമുക്ക് വേണ്ടതുപോലെ ചെയ്യാം. അതിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ.
എന്നാലും എൻ്റെ അളിയ അളിയൻ്റെ കെട്ടിയോളെ സമ്മതിച്ചു. കാഞ്ഞ ബുദ്ധി തന്നെ.
എന്നിട്ടിപ്പോൾ എന്തായി? എല്ലാം തിരിച്ചു കൊടുക്കേണ്ടി വന്നില്ലേ? ഇത് വെറും പെൺബുദ്ധി.